നിങ്ങളെ അവഗണിച്ചവർ, പുച്ഛിച്ചവർ, താഴ്ത്തിക്കെട്ടിയവർ, അവരെ ഒരു നാൾ നിങ്ങളുടെ കാൽക്കൽ വീഴിക്കാൻ കഴിയും. അവർ മാത്രമല്ല, സമൂഹം നിങ്ങളെ ആദരിക്കും. അതെങ്ങനെയെന്നല്ലേ? ചാണക്യൻ പറഞ്ഞ 10 തന്ത്രങ്ങളും അത് ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെ പ്രയോഗിക്കാം എന്നതിന്റെ വിശദീകരണവുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്.
BC 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മഹാനായ തന്ത്രജ്ഞനും സാമ്പത്തിക ശാസ്ത്രജ്ഞനും രാഷ്ട്രതന്ത്രജ്ഞനുമായിരുന്നു ചാണക്യൻ. കൗടില്യൻ എന്നും വിഷ്ണുഗുപ്തൻ എന്നും അദ്ദേഹം അറിയപ്പെട്ടു. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ അസാധാരണമായൊരു കഥയാണ്. ഒരു സാധാരണ ബ്രാഹ്മണനായി ജനിച്ച ചാണക്യൻ നന്ദരാജാക്കന്മാരാൽ അപമാനിക്കപ്പെട്ട് പ്രതികാരം ചെയ്യാൻ ദൃഢനിശ്ചയം ചെയ്തു. തന്റെ ബുദ്ധിയും തന്ത്രങ്ങളും ഉപയോഗിച്ച് നാടോടിയായി നടന്ന ചന്ദ്ര എന്ന ബാലനെ മൗര്യ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയാക്കി മാറ്റി. ചന്ദ്രഗുപ്ത മൗര്യൻ എന്ന മഹാനായ സാമ്രാട്ടാക്കി മാറ്റി. മൗര്യ സാമ്രാജ്യത്തിന്റെ വളർച്ചയിൽ ചാണക്യന്റെ പങ്ക് നിസ്തുലമാണ്. അദ്ദേഹത്തിന്റെ അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥം ഇന്നും ലോകമെമ്പാടുമുള്ള ഭരണാധികാരികൾക്കും മാനേജ്മെന്റ് വിദഗ്ധർക്കും ഒരു വഴികാട്ടിയാണ്. ചാണക്യന്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠമുണ്ട്. പ്രതിസന്ധികളിൽ തളരാതെ ബുദ്ധിയോടെയും തന്ത്രപരമായും പ്രവർത്തിച്ചാൽ എത്ര വലിയ ലക്ഷ്യങ്ങളും നേടാനാകും. നമ്മളെ അവഹേളിച്ചവരെ കൊണ്ട് നമ്മളെ നമസ്കരിപ്പിക്കാൻ അദ്ദേഹം പഠിപ്പിച്ച തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ തന്ത്രങ്ങൾ വെറും പഴയകാല സിദ്ധാന്തങ്ങളാണെന്ന് കരുതരുത്. ഇന്നത്തെ കാലത്തും നിങ്ങളുടെ ജോലിസ്ഥലത്തും ബന്ധങ്ങളിലും സമൂഹത്തിലും ഇവ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാമെന്ന് നമ്മൾ വിശദീകരിക്കും.
ഈ വീഡിയോ നിങ്ങൾക്കായി തയ്യാറാക്കിയത് നസീർ ഖാൻ സാഹിബ് ടി, എംപവർമെന്റ് മെന്റർ, മുൻ ജില്ലാ ലേബർ ഓഫീസറാണ്. ഞങ്ങൾ നടത്തുന്ന motivation, meditation, mindfulness, YouTube optimization, personal mentoring തുടങ്ങിയ ഓൺലൈൻ കോഴ്സുകളെക്കുറിച്ചറിയുവാൻ 7907536093 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ചാണക്യന്റെ ഒന്നാമത്തെ തന്ത്രം എന്താണെന്ന് നോക്കാം. 1. നിങ്ങളുടെ മൂല്യം തിരിച്ചറിയുക. നിങ്ങളുടെ ശക്തിയും കഴിവുകളും തിരിച്ചറിഞ്ഞ് ആന്തരികമായ ഉറപ്പു നേടുക. ചാണക്യന്റെ തന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണിത്. നിങ്ങളെ അവഹേളിച്ചവർ നിങ്ങളെ നമസ്കരിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ ബഹുമാനിക്കാൻ പഠിക്കണം. നിങ്ങളുടെ കഴിവുകൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ ശക്തികൾ എന്തൊക്കെയാണ്? എന്താണ് നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്? ഇത് തിരിച്ചറിയുക. തന്റെ ആശയങ്ങൾ വ്യക്തമാക്കാൻ വേണ്ടി ചാണക്യൻ തന്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞുകൊടുത്ത ഒരു കഥ ഒന്ന് കേട്ടുനോക്കൂ.
സിംഹക്കുട്ടിക്ക് കാട്ടിൽ വച്ച് അതിന്റെ അമ്മയെ നഷ്ടപ്പെട്ടു. അത് വഴിതെറ്റി ഒരാട്ടിൻകൂട്ടത്തിനിടയിൽ എത്തിച്ചേർന്നു. ആട്ടിൻകൂട്ടം സിംഹക്കുട്ടിയെ ദയയോടെ സ്വീകരിക്കുകയും അതിനെ സ്വന്തം കുഞ്ഞായി വളർത്തുകയും ചെയ്തു. ആ സിംഹക്കുട്ടി ആടുകളെപ്പോലെ പുല്ല് തിന്നും അവയെപ്പോലെ ശബ്ദമുണ്ടാക്കിയും അവരോടൊപ്പം പേടിച്ച് ഓടിയും വളർന്നു. താനൊരു സിംഹമാണെന്ന് അതിനൊരിക്കലും തോന്നിയിരുന്നില്ല. ഒരാടിന്റെ ജീവിതമാണ് തനിക്കുള്ളതെന്ന് അത് വിശ്വസിച്ചു.
വർഷങ്ങൾ കടന്നുപോയി. സിംഹക്കുട്ടി വലുതായി ഒരു വലിയ സിംഹമായി മാറി. എന്നിട്ടും അതിന്റെ മനസ്സിൽ താനൊരാടാണെന്ന വിശ്വാസം മാറിയിരുന്നില്ല. ആടുകൾക്കൊപ്പം അത് മേഞ്ഞു നടന്നു. അപകടങ്ങൾ വരുമ്പോൾ അവയോടൊപ്പം ഭയന്ന് ചിതറിയോടി. ഒരു ദിവസം ഒരു വലിയ സിംഹം ആട്ടിൻകൂട്ടത്തെ ആക്രമിക്കാനെത്തി. സിംഹത്തിന്റെ ഗർജനം കേട്ട് ആട്ടിൻകൂട്ടം പരിഭ്രാന്തരായി ഓടി. അവരോടൊപ്പം ആട്ടിൻകൂട്ടത്തിൽ വളർന്ന സിംഹവും പേടിച്ച് ഓടി. ഇത് കണ്ടപ്പോൾ വലിയ സിംഹത്തിന് അത്ഭുതമായി. ഒരു സിംഹം ആടുകളെപ്പോലെ പേടിച്ചോടുന്നത് കണ്ടപ്പോൾ അതാ സിംഹത്തെ പിന്തുടർന്നു.
വലിയ സിംഹം ആട്ടിൻകൂട്ടത്തിൽ വളർന്ന സിംഹത്തെ ഒരു പുഴയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ശാന്തമായി പുഴയിലെ തെളിഞ്ഞ വെള്ളത്തിലേക്ക് നോക്കാൻ ആവശ്യപ്പെട്ടു. വെള്ളത്തിൽ തങ്ങളുടെ പ്രതിബിംബം കണ്ടപ്പോൾ ആട്ടിൻകൂട്ടത്തിൽ വളർന്ന സിംഹം ഞെട്ടിപ്പോയി. വെള്ളത്തിൽ കണ്ട മുഖം തന്റെ മുഖം പോലെ തന്നെ ഉണ്ടെന്ന് അത് തിരിച്ചറിഞ്ഞു. തന്റെ ശരീരവും വലിയ സിംഹത്തിന്റെ ശരീരവും ഒരുപോലെയാണെന്നും അതിന്റെ ഗർജനം തന്റെ ഉള്ളിലെവിടെയോ ഒതുങ്ങിക്കിടക്കുന്നുണ്ടെന്നും അത് മനസ്സിലാക്കി. വലിയ സിംഹം ആട്ടിൻകൂട്ടത്തിൽ വളർന്ന സിംഹത്തോട് ഗർജിക്കാൻ ആവശ്യപ്പെട്ടു. ആദ്യം മടിച്ചെങ്കിലും പതിയെ പതിയെ അത് തന്റെ യഥാർത്ഥ സ്വരം പുറത്തെടുത്തു. ഉള്ളിലൊതുക്കിവെച്ചിരുന്ന ഗർജനം പുറത്തുവന്നപ്പോൾ അതിന്റെ ഉള്ളിൽ ഒരു പുതിയ ശക്തി നിറഞ്ഞു. താനൊരു സിംഹമാണെന്ന് അത് പൂർണ്ണമായി തിരിച്ചറിഞ്ഞു. ആ നിമിഷം മുതൽ അതൊരാടായി ജീവിക്കുന്നത് മതിയാക്കി തന്റെ യഥാർത്ഥ സ്വത്വം ഉൾക്കൊണ്ട് ഒരു യഥാർത്ഥ സിംഹമായി ജീവിക്കാൻ തുടങ്ങി.
ഈ കഥയിലെ സിംഹക്കുട്ടിയെപ്പോലെ നമ്മളും നമ്മളുടെ യഥാർത്ഥ കഴിവുകൾ തിരിച്ചറിയണം. ഇന്നത്തെ കാലത്ത് നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ മികച്ച ഒരു പ്രൊജക്ട് മാനേജറാകാം, അല്ലെങ്കിൽ നല്ലൊരു ആശയവിനിമയ ശേഷിയുള്ള വ്യക്തിയാകാം. നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്താൻ കോഴ്സുകൾ ചെയ്യുക, പുതിയ കാര്യങ്ങൾ പഠിക്കുക. സ്വയം മെച്ചപ്പെടുത്തുന്നതിലൂടെ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. ഇത് നിങ്ങളെ കാണുന്ന രീതിയെ മാറ്റും. ഒരു ടീം മീറ്റിംഗിൽ നിങ്ങളുടെ ആശയങ്ങൾ ആത്മവിശ്വാസത്തോടെ അവതരിപ്പിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും.
2. നിങ്ങളെ അംഗീകരിക്കാത്തവരുടെ മനസ്സറിയുക. നിങ്ങളുടെ എതിരാളിയുടെ ഉദ്ദേശങ്ങളും ഭയങ്ങളും മനസ്സിലാക്കി പ്രവർത്തിക്കുക. നിങ്ങളുടെ എതിരാളികളെക്കുറിച്ച് പഠിക്കുന്നത് യുദ്ധത്തിൽ മാത്രമല്ല, ജീവിതത്തിലും പ്രധാനമാണ്. ചാണക്യൻ പറയുന്നു, ശത്രുവിനെ അറിയുക, നിങ്ങളെ അറിയുക. എങ്കിൽ 100 യുദ്ധങ്ങളിൽ പോലും നിങ്ങൾ പരാജയപ്പെടില്ല. നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നവരുടെ യഥാർത്ഥ ഉദ്ദേശമെന്താണ്? അവർക്ക് നിങ്ങളോടുള്ള ഭയം കൊണ്ടാണോ അല്ലെങ്കിൽ അസൂയ കൊണ്ടാണോ? ഇത് മനസ്സിലാക്കുക.
ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ തെളിഞ്ഞ നീരുറവകളാൽ സമൃദ്ധമായ ഒരു വലിയ തടാകമുണ്ടായിരുന്നു. ആ തടാകം ഗ്രാമവാസികളുടെ ജീവനാഡിയായിരുന്നു. കുളിക്കാനും മീൻ പിടിക്കാനും വസ്ത്രങ്ങൾ അലക്കാനുമെല്ലാം അവരതിനെ ആശ്രയിച്ചു. എന്നാൽ കാലം മാറിയപ്പോൾ ആ തടാകത്തിന്റെ സമാധാനം ഒരു ഭീകരജീവി കവർന്നെടുത്തു, ഒരു കൂറ്റൻ മുതല.
അതിന്റെ ഭീകരമായ വായയും മൂർച്ചയേറിയ പല്ലുകളും ആരെയും ഭയപ്പെടുത്താൻ പോന്നതായിരുന്നു. മുതലയുടെ സാന്നിധ്യം കാരണം ഗ്രാമവാസികൾക്ക് തടാകത്തിലേക്കിറങ്ങാൻ ഭയമായി.
കുട്ടികൾ വെള്ളത്തിൽ കളിക്കുന്നത് നിന്നു. സ്ത്രീകൾ അലക്കാൻ പോകാതായി. മത്സ്യത്തൊഴിലാളികൾക്ക് പട്ടിണിയായി. ഗ്രാമം മുഴുവൻ ഒരു ഭയത്തിന്റെ നിഴലിലായി. മുതലയെ പേടിച്ച് ആരും തടാകത്തിന്റെ അടുത്തേക്ക് പോലും പോകാതായി. ഗ്രാമത്തിൽ കേശവൻ എന്നൊരു വൃദ്ധനുണ്ടായിരുന്നു. പ്രായം അദ്ദേഹത്തിന്റെ ശരീരത്തെ തളർത്തിയെങ്കിലും മനസ്സിനെ കൂടുതൽ മൂർച്ചയുള്ളതാക്കിയിരുന്നു. അദ്ദേഹം എന്നും തടാകക്കരയിൽ പോയി മുതലയെ നിരീക്ഷിച്ചു. ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയി. കേശവൻ മുതലയുടെ ഓരോ നീക്കങ്ങളും ശ്രദ്ധിച്ചു. ഒടുവിൽ അദ്ദേഹത്തിനൊരു കാര്യം മനസ്സിലായി. വെള്ളത്തിൽ ഒരു മിന്നൽ പോലെ പാഞ്ഞു നീങ്ങുന്ന മുതലയ്ക്ക് കരയിൽ അത്ര വേഗതയില്ല. അതിന്റെ വലിയ ശരീരവും കുറിയ കാലുകളും കരയിൽ അതിനെ ഇഴയാൻ മാത്രമേ സഹായിക്കൂ.
കേശവൻ ഗ്രാമവാസികളെ വിളിച്ചുകൂട്ടി തന്റെ കണ്ടെത്തൽ പറഞ്ഞു. നമ്മുടെ പേടിയാണ് മുതലയുടെ ശക്തി. വെള്ളത്തിലത് അപകടകാരിയാണ്. പക്ഷെ കരയിലേക്ക് വന്നാൽ അതിന് നമ്മളെക്കാൾ വേഗത കുറവാണ്. നമ്മൾ ബുദ്ധിപൂർവം പ്രവർത്തിച്ചാൽ ഈ ഭയത്തെ അതിജീവിക്കാം. തുടർന്ന് കേശവന്റെ നിർദ്ദേശപ്രകാരം ഗ്രാമവാസികൾ തടാകത്തിൽ കളിക്കുന്ന രീതി മാറ്റി. അവരെപ്പോഴും സംഘങ്ങളായി വെള്ളത്തിലിറങ്ങി. ആരെങ്കിലും മുതലയെ കണ്ടാൽ ഉടൻ തന്നെ മറ്റുള്ളവർക്ക് സൂചന നൽകി. മുതല കരയിലേക്ക് വന്നാൽ അവർ ഒരുമിച്ച് ശബ്ദമുണ്ടാക്കി അതിനെ തിരികെ വെള്ളത്തിലേക്ക് ഓടിക്കാൻ തുടങ്ങി.
ആദ്യം മുതല ഒന്ന് പതറി. അതിന്റെ പതിവ് വേട്ടരീതികൾക്ക് തടസ്സം നേരിട്ടു. ഗ്രാമവാസികൾ പേടിച്ചോടുന്നതിന് പകരം അതിനെ ധൈര്യപൂർവ്വം നേരിടാൻ തുടങ്ങി. ക്രമേണ മുതലയ്ക്ക് മനസ്സിലായി, കരയിൽ തനിക്ക് അപകടകാരിയാകാൻ കഴിയില്ലെന്ന്. ഗ്രാമവാസികളുടെ ധൈര്യത്തിനു മുന്നിൽ മുതലയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അത് പതുക്കെ ആ ഭാഗം വിട്ട് തടാകത്തിന്റെ ഉൾഭാഗങ്ങളിലേക്ക് പിൻവാങ്ങാൻ തുടങ്ങി. അങ്ങനെ കേശവന്റെ ബുദ്ധിയും ഗ്രാമവാസികളുടെ ധൈര്യവും ആ തടാകത്തിന് സമാധാനം തിരികെ കൊണ്ടുവന്നു. കുട്ടികൾ വീണ്ടും തടാകത്തിൽ കളിച്ചു ചിരിച്ചു. സ്ത്രീകൾ ഭയമില്ലാതെ വസ്ത്രങ്ങൾ അലക്കി. മത്സ്യത്തൊഴിലാളികൾക്ക് സമൃദ്ധിയായി മീൻ കിട്ടി. ഓരോ പ്രശ്നത്തിന്റെയും യഥാർത്ഥ കാരണങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനെ നേരിടാൻ പഠിച്ചാൽ ഏതു പ്രതിസന്ധിയെയും അതിജീവിക്കാമെന്ന് ഈ കഥ വ്യക്തമാക്കുന്നു.
നിങ്ങളുടെ സ്ഥാപനത്തിൽ ഒരാൾ നിങ്ങളെ നിരന്തരം വിമർശിക്കുന്നുണ്ടെങ്കിൽ ആ വിമർശനത്തിനു പിന്നിൽ ഒരുപക്ഷെ അവരുടെ സ്ഥാനമോ പ്രമോഷനോ നേടാനുള്ള ആഗ്രഹമാകാം. അവരുടെ ഈ ഉദ്ദേശം മനസ്സിലാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ തന്ത്രങ്ങൾ മെനയാം. നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കി നിങ്ങളുടെ പ്രവൃത്തികളിലൂടെ നിങ്ങളുടെ മികവ് തെളിയിക്കുക.
3. വാക്കുകളുടെ മാന്ത്രിക ശക്തി ഉപയോഗിക്കുക. ദയയോടെയും ബുദ്ധിയോടെയും സംസാരിച്ച് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് അവരെ നയിക്കുക. വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ടെന്ന് ചാണക്യൻ വിശ്വസിച്ചു.
ഒരു വാളുണ്ടാക്കുന്നതിനേക്കാൾ വലിയ മുറിവുകൾ ഒരു വാക്കിനുണ്ടാക്കാൻ കഴിയും. അതുപോലെ ഒരു വാക്കിന് വലിയ മാറ്റങ്ങളും വരുത്താൻ കഴിയും. ദയയോടെയും വിവേകത്തോടെയും സംസാരിക്കുക. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് മറ്റുള്ളവരെ ആകർഷിക്കാൻ വാക്കുകൾ ഉപയോഗിക്കുക.
നിങ്ങളുടെ ഒരു സഹപ്രവർത്തകൻ തെറ്റിദ്ധാരണ കാരണം നിങ്ങളോട് ദേഷ്യപ്പെട്ടേക്കാം. ആ സമയം നിങ്ങൾ തിരിച്ചു ദേഷ്യപ്പെടുന്നതിനു പകരം ശാന്തമായി കാര്യങ്ങൾ വിശദീകരിക്കുക. നിങ്ങളുടെ വാക്കുകളിലൂടെ അവരെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും തെറ്റിദ്ധാരണകൾ നീക്കാനും സഹായിക്കും. ഒരു ക്ലയന്റുമായി സംസാരിക്കുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കുന്നത് ഒരു നല്ല ഡീൽ നേടാൻ സഹായിക്കും. 4. നിങ്ങളുടെ ഔദാര്യം മറ്റുള്ളവരെ ആകർഷിക്കും. ചെറിയ സമ്മാനങ്ങളോ സഹായങ്ങളോ നൽകി അവരുടെ മനസ്സ് തുറപ്പിക്കുക. ചാണക്യൻ ഒരു പ്രായോഗികനായ ചിന്തകനായിരുന്നു. മനുഷ്യന്റെ സ്വഭാവത്തെക്കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ചെറിയ സമ്മാനങ്ങളോ പ്രശംസകളോ ഒരു വ്യക്തിയുടെ മനസ്സിനെ സ്വാധീനിക്കാൻ സഹായിക്കുമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഇതിനെ സാമദാനഭേദദണ്ഡം എന്ന തന്ത്രത്തിന്റെ ദാനം എന്ന ഭാഗമായി കണക്കാക്കാം.
ഒരു ഗ്രാമത്തിൽ ഒരു വൃദ്ധയുണ്ടായിരുന്നു. അവർക്ക് ആരും സഹായം ചെയ്യാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ഒരു യുവതി ആ വൃദ്ധയെ പതിവായി സഹായിക്കാൻ തുടങ്ങി. ചെറിയ പഴങ്ങളോ ഭക്ഷണസാധനങ്ങളോ നൽകുമായിരുന്നു. പതിയെ പതിയെ ആ വൃദ്ധയ്ക്ക് ആ യുവതിയോട് വിശ്വാസവും സ്നേഹവും തോന്നി. അവരുടെ എല്ലാ രഹസ്യങ്ങളും അവരുമായി പങ്കുവയ്ക്കാൻ തുടങ്ങി. ഈ സൗഹൃദം കുറച്ചുകാലം തുടർന്നപ്പോൾ മരണശേഷം അവരുടെ സ്വത്തുക്കളെല്ലാം യുവതിക്ക് ലഭിക്കാൻ വൃദ്ധ വിൽപത്രം എഴുതിവച്ചു.
നിങ്ങളുടെ ടീമിലെ ഒരാൾക്ക് ഒരു പ്രോജക്റ്റിൽ സഹായം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ സമയം കണ്ടെത്തി അവരെ സഹായിക്കുക. ഒരു പുതിയ ജീവനക്കാരന് കമ്പനിയെക്കുറിച്ച് പറഞ്ഞുകൊടുക്കുക. ഇതൊരു സമ്മാനമായിരിക്കില്ല, പക്ഷേ അത് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള മതിപ്പ് വർദ്ധിപ്പിക്കും. ഈ ചെറിയ സഹായങ്ങൾ ഭാവിയിൽ വലിയ പിന്തുണയായി മാറും. നെറ്റ്വർക്കിംഗ് ഇവന്റുകളിൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ള സന്നദ്ധത കാണിക്കുന്നത് ദീർഘകാല ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ സഹായിക്കും.
പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ ശക്തി ഒരു നിഴലായി നിലനിർത്തുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ ഉദ്ദേശ്യങ്ങൾ ഒരു നിധി പോലെ രഹസ്യമാക്കി വെക്കേണ്ടത് എന്തുകൊണ്ട്? നമ്മൾ കൂടുതൽ ആഴത്തിലുള്ള ചാണക്യതന്ത്രങ്ങളിലേക്ക് കടക്കുകയാണ്. ഈ വീഡിയോയുടെ അവസാനം നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ഒരു ബോണസ് തന്ത്രം കൂടി നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്. തുടർന്ന് കാണുക.
5. നിങ്ങളുടെ ശക്തി ഒരു നിഴലായി നിലനിർത്തുക. നിങ്ങളുടെ കഴിവുകൾ രഹസ്യമായി സൂക്ഷിച്ച് പ്രവർത്തികളിലൂടെ വെളിപ്പെടുത്തുക. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ ശക്തി എല്ലാവരെയും അറിയിക്കേണ്ടതില്ല. നിങ്ങളുടെ പ്രവർത്തികളിലൂടെ അത് തെളിയിക്കുക. നിങ്ങൾ ഒരുപാട് സംസാരിക്കുന്നതിന് പകരം നിങ്ങളുടെ പ്രകടനം സംസാരിക്കട്ടെ. നിങ്ങളുടെ കഴിവുകൾ രഹസ്യമായി സൂക്ഷിക്കുന്നത് മറ്റുള്ളവരെ നിങ്ങളെക്കുറിച്ച് കൂടുതൽ ജിജ്ഞാസയുള്ളവരാക്കും.
നിങ്ങളൊരു പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ ഒരുങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ആശയങ്ങൾ എല്ലാ വിവരങ്ങളോടും കൂടി എല്ലാവരുമായി പങ്കുവയ്ക്കാതിരിക്കുക. നിങ്ങളുടെ പ്രോഡക്റ്റ് പുറത്തിറങ്ങുമ്പോൾ നിങ്ങളുടെ പ്രവർത്തികൾ സംസാരിക്കട്ടെ.
ജോലിസ്ഥലത്ത് നിങ്ങളൊരു പുതിയ സോഫ്റ്റ്വെയർ പഠിക്കുകയാണെങ്കിൽ അത് പൂർണ്ണമായി പഠിച്ചതിന് ശേഷം മാത്രം മറ്റുള്ളവരെ അറിയിക്കുക. ഇത് നിങ്ങളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കും.
6. സമയത്തെ നിങ്ങളുടെ ശക്തമായ സുഹൃത്താക്കി മാറ്റുക. ക്ഷമയോടെ കാത്തിരുന്ന് അവസരം വരുമ്പോൾ അതുപയോഗിക്കുക. ചാണക്യൻ സമയത്തിന് വലിയ പ്രാധാന്യം നൽകി. ശരിയായ സമയത്തിനായി കാത്തിരിക്കുക. ശരിയായ അവസരം വരുമ്പോൾ അത് പിടിച്ചെടുക്കുക. ഓരോ കാര്യത്തിനും അതിൻ്റേതായ സമയമുണ്ട്. ചിലപ്പോൾ നമ്മൾക്ക് ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരും.
ആമയുടെയും മുയലിന്റെയും കഥ നമ്മൾക്കെല്ലാം അറിയാം. മുയൽ വേഗത്തിലോടി, പക്ഷേ അഹങ്കാരം കാരണം ഉറങ്ങിപ്പോയി. ആമ സാവധാനത്തിൽ സ്ഥിരമായി ലക്ഷ്യത്തിലേക്ക് നീങ്ങി വിജയിച്ചു. ക്ഷമയുടെയും സമയത്തിന്റെയും പ്രാധാന്യം ഈ കഥ വ്യക്തമാക്കുന്നു.
ഒരു പ്രൊമോഷനു വേണ്ടി കാത്തിരിക്കുന്ന ഒരു ജീവനക്കാരനാകാം നിങ്ങൾ. ചിലപ്പോൾ നിങ്ങൾക്ക് ഉടൻ പ്രൊമോഷൻ ലഭിക്കില്ല. ആ സമയത്ത് നിരാശരാകാതെ നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്തുകയും ശരിയായ അവസരത്തിനായി കാത്തിരിക്കുകയും ചെയ്യുക. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുമ്പോൾ ശരിയായ സമയത്തിനായി കാത്തിരുന്ന് മാത്രം നിക്ഷേപങ്ങൾ നടത്തുക.
7. നിങ്ങളുടെ ഉദ്ദേശങ്ങൾ ഒരു നിധി പോലെ രഹസ്യമാക്കി വയ്ക്കുക. നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ ആർക്കും വെളിപ്പെടുത്തരുത്. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ ആർക്കും വെളിപ്പെടുത്തരുത്. അറിവ് എന്നത് ഒരു വാളാണ്. അത് ശരിയായ കൈകളിൽ ഇരിക്കുമ്പോൾ മാത്രമേ പ്രയോജനകരമാകൂ. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എല്ലാവരുമായി പങ്കുവയ്ക്കുന്നത് ചിലപ്പോൾ അസൂയക്കാരായ ആളുകൾക്ക് നിങ്ങളെ തടസ്സപ്പെടുത്താനുള്ള അവസരം നൽകിയേക്കാം.
നിങ്ങളൊരു വലിയ ബിസിനസ് തുടങ്ങാൻ പദ്ധതിയിടുകയാണെങ്കിൽ എല്ലാ വിവരങ്ങളും നിങ്ങളുടെ എതിരാളികളുമായി പങ്കുവയ്ക്കരുത്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നത് നിങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കും. ഒരു പുതിയ പ്രോജക്റ്റ് ആരംഭിക്കുമ്പോൾ എല്ലാ വിശദാംശങ്ങളും പ്രാരംഭഘട്ടത്തിൽ തന്നെ വെളിപ്പെടുത്തുന്നത് ഒഴിവാക്കുക.
8. ബന്ധങ്ങൾ നിങ്ങളുടെ ശക്തിയുടെ സ്തംഭങ്ങളാക്കി മാറ്റുക. ബന്ധങ്ങൾ ബുദ്ധിപൂർവം നിർമ്മിച്ച് നിങ്ങളുടെ ലക്ഷ്യത്തിന് പിന്തുണയാക്കുക. മനുഷ്യബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് ചാണക്യൻ ഊന്നിപ്പറഞ്ഞു. ശരിയായ ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുന്ന, നിങ്ങളെ പിന്തുണയ്ക്കുന്ന ആളുകളുമായി ബന്ധം സ്ഥാപിക്കുക.
വിശാലമായൊരു പുൽമേട്ടിൽ നാല് കരുത്തരായ കാളകൾ ഒരുമയോടെ വസിച്ചിരുന്നു. ചുവപ്പും കറുപ്പും തവിട്ടുനിറവും വെളുപ്പുമെല്ലാമുള്ള അവരെ കണ്ടാൽ കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെ തോന്നും. എന്നും അവർ ഒരുമിച്ചേ മേയാൻ പോകൂ, ഒരുമിച്ചേ പുഴയിൽ വെള്ളം കുടിക്കൂ, ഒടുവിൽ ഒരുമിച്ചേ മടങ്ങിവരൂ. അവരുടെ സൗഹൃദവും ഐക്യവും ആർക്കും കണ്ടാൽ സന്തോഷം തോന്നും.
അതേ കാട്ടിൽ അതിശക്തനായ ഒരു സിംഹമുണ്ടായിരുന്നു. കാടിന്റെ രാജാവായ അവന് ഈ നാല് കാളകളെയും പിടിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പലതവണ സിംഹം അവരെ ആക്രമിക്കാൻ ശ്രമിച്ചു. പക്ഷേ കാളകൾ ഒന്നിച്ചു നിന്നാൽ സിംഹത്തിന് അവരെ തൊടാൻ പോലും കഴിഞ്ഞിരുന്നില്ല.
സിംഹം അടുത്തു വരുമ്പോഴെല്ലാം കാളകളൊന്നിച്ച് തങ്ങളുടെ കൊമ്പുകൾ കൂർപ്പിച്ച് മുന്നോട്ട് നിൽക്കും. ആ കാഴ്ചയിൽ ഭയന്ന് സിംഹം പിൻവാങ്ങും. നാല് കാളകളുടെയും കൂർത്ത കൊമ്പുകൾ ഒരുമിച്ച് കണ്ടാൽ ഏതൊരു മൃഗവും പേടിച്ചുപോകും.
ഒരുമിച്ച് നിൽക്കുന്ന അവരെ കീഴ്പ്പെടുത്താൻ സിംഹത്തിന് കഴിഞ്ഞില്ല. സിംഹം പല വഴികളും ആലോചിച്ചു, പക്ഷേ ഒന്നും ഫലം കണ്ടില്ല. ഒരു ദിവസം സിംഹം ഒരു തന്ത്രം പ്രയോഗിക്കാൻ തീരുമാനിച്ചു. അവൻ കാളകൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കാൻ ശ്രമിച്ചു. ഓരോ കാളയുടെയും അടുത്തേക്ക് ചെന്ന് മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറഞ്ഞ് പരദൂഷണം പറഞ്ഞു. ചുവന്ന കാളയ്ക്ക് നിങ്ങളോട് അസൂയയാണ് എന്നും കറുത്ത കാള നിങ്ങളെക്കുറിച്ച് മോശം കാര്യങ്ങൾ പറയുന്നു എന്നുമെല്ലാം സിംഹം നുണകൾ പറഞ്ഞു പരത്തി. പതിയെ പതിയെ സിംഹത്തിന്റെ വാക്കുകൾ കാളകൾക്കിടയിൽ സംശയത്തിന്റെ വിത്തുകൾ പാകി. അവർ പരസ്പരം അകലാൻ തുടങ്ങി. മുൻപുണ്ടായിരുന്ന സൗഹൃദമില്ലാതായി. അവർ ഒരുമിച്ച് മേയാൻ പോകാതെയായി. ഓരോ കാളയും തനിച്ചു മേയാനും വെള്ളം കുടിക്കാനും പോയി തുടങ്ങി.
കാളകൾക്കിടയിലുണ്ടായ ഈ അകൽച്ച സിംഹം ശ്രദ്ധിച്ചു. ഇതാണ് തന്റെ അവസരമെന്ന് സിംഹം മനസ്സിലാക്കി. സിംഹം പിന്നെ കാത്തിരുന്നില്ല. ആദ്യമായി ചുവന്ന കാള ഒറ്റയ്ക്ക് പുല്ലുമേയുന്നത് കണ്ടപ്പോൾ സിംഹം അതിനെ ആക്രമിച്ചു. ഒറ്റയ്ക്കായ കാളയ്ക്ക് സിംഹത്തോട് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. നിമിഷങ്ങൾക്കകം സിംഹം അതിനെ കീഴ്പ്പെടുത്തി. പിന്നെ കറുത്ത കാള, തവിട്ടുകാള, വെളുത്ത കാള, ഓരോ കാളയും ഒറ്റയ്ക്കായിരുന്നപ്പോൾ സിംഹത്തിനവയെ എളുപ്പത്തിൽ കീഴടക്കാൻ സാധിച്ചു.
ഒടുവിൽ നാല് കാളകളും സിംഹത്തിനിരയായി. ഒരുമിച്ചിരുന്നപ്പോൾ ആർക്കും കീഴ്പ്പെടുത്താൻ കഴിയാതിരുന്ന അവർ ഭിന്നിച്ചൊറ്റയ്ക്കായപ്പോൾ ദുർബലരായി. ഐക്യമാണ് ശക്തി. ഒരുമിച്ച് നിന്നാൽ നമുക്ക് ഏത് പ്രതിസന്ധിയെയും നേരിടാൻ കഴിയും. ഭിന്നിച്ചാൽ നമ്മൾ ദുർബലരാകും. ഐക്യത്തിന്റെയും ബന്ധങ്ങളുടെയും പ്രാധാന്യം ഇത് കാണിക്കുന്നു.
ജോലിസ്ഥലത്ത് നല്ല ബന്ധങ്ങൾ നിലനിർത്തുന്നത് നിങ്ങളുടെ കരിയറിന് ഗുണം ചെയ്യും. മെന്റർമാരെ കണ്ടെത്തുക, നിങ്ങളുടെ മേഖലയിലെ വിദഗ്ധരുമായി ബന്ധം സ്ഥാപിക്കുക. ഇത് പുതിയ അവസരങ്ങൾ തുറന്നുതരും. കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും നല്ല ബന്ധം നിലനിർത്തുന്നത് നിങ്ങൾക്ക് വൈകാരിക പിന്തുണ നൽകും.
9. ക്ഷമ ഉറപ്പുള്ള പർവ്വതമാണ്. ക്ഷമ നിങ്ങളുടെ ദുർബലതയല്ല, ശക്തിയുടെ അടയാളമാണ്. ചാണക്യൻ ക്ഷമയെ ഒരു വലിയ ഗുണമായി കണ്ടു. ക്ഷമ എന്നത് ഒരു ദുർബലതയല്ല, മറിച്ച് വലിയ ശക്തിയുടെ അടയാളമാണ്. കാര്യങ്ങൾ പെട്ടെന്ന് നടക്കാത്തപ്പോൾ നിരാശരാകാതെ ക്ഷമയോടെ മുന്നോട്ടു പോകുക.
ഒരു വലിയ മരത്തിൽ ഒരു കാക്കയും അതിന്റെ ഇണയും കൂടുകൂട്ടി താമസിച്ചിരുന്നു. അവർക്ക് ഓരോ വർഷവും മുട്ടകളിട്ട് കുഞ്ഞുങ്ങളുണ്ടാകാറുണ്ടായിരുന്നു. എന്നാൽ ആ മരത്തിന്റെ ചുവട്ടിലെ മാളത്തിൽ ഒരു വലിയ പാമ്പ് താമസിച്ചിരുന്നു.
കാക്കകൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ ഈ പാമ്പ് പതിവായി മരത്തിൽ കയറി കാക്കയുടെ മുട്ടകളും കുഞ്ഞുങ്ങളെയും തിന്നു തീർക്കുമായിരുന്നു.
കാക്കയ്ക്കും ഇണയ്ക്കും ഇത് വലിയ ദുഃഖമുണ്ടാക്കി. പലതവണ അവർ ആ പാമ്പിനെതിരെ പോരാടി നോക്കി. കൊത്തിയും മാന്തിയും അവർ പാമ്പിനെ തുരത്താൻ ശ്രമിച്ചു. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും ആ വലിയ പാമ്പിനെ തോൽപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഓരോ തവണയും അവരുടെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടുന്നത് അവരെ വല്ലാതെ വിഷമിപ്പിച്ചു.
ഒരു ദിവസം നിസ്സഹായരായ കാക്കകൾ ഒരു വൃദ്ധനായ കുറുക്കന്റെ അടുത്ത് ചെന്ന് തങ്ങളുടെ സങ്കടം പറഞ്ഞു. എല്ലാം കേട്ട ശേഷം കുറുക്കൻ ചിന്തിച്ചു, ശക്തി കൊണ്ട് തോൽപ്പിക്കാൻ കഴിയാത്തതിനെ ബുദ്ധി കൊണ്ട് നേരിടണം. അവൻ കാക്കകളോട് ഒരു സൂത്രം പറഞ്ഞുകൊടുത്തു.
നിങ്ങൾ അടുത്തുള്ള രാജകൊട്ടാരത്തിൽ പോകുക, കുറുക്കൻ പറഞ്ഞു. അവിടെ കുളിക്കടവിലോ മറ്റോ രാജകുമാരിമാർ ആഭരണങ്ങൾ അഴിച്ചുവെച്ച് കുളിക്കുന്ന സമയത്ത് അവയിലൊന്ന് കൊത്തിയെടുത്ത് ഈ പാമ്പ് താമസിക്കുന്ന മാളത്തിന്റെ അടുത്തുള്ള മരക്കൊമ്പിൽ കൊണ്ടിടുക. കുറുക്കൻ പറഞ്ഞ ബുദ്ധി കാക്കകൾക്കിഷ്ടപ്പെട്ടു. അവർ രാജകൊട്ടാരത്തിലേക്ക് പറന്നു. കുളിക്കടവിൽ രാജകുമാരിമാർ ആഭരണങ്ങൾ അഴിച്ചുവെച്ച് കുളിക്കുകയായിരുന്നു. സമയം പാഴാക്കാതെ ഒരു കാക്ക രാജകുമാരിയുടെ ഒരു മുത്തുമാല കൊത്തിയെടുത്ത് പറന്നുയർന്നു. പട്ടാളക്കാരിത് കണ്ടു. അവർ കാക്കയുടെ പിന്നാലെ പാഞ്ഞു. കാക്ക മാലയും കൊണ്ട് നേരെ പാമ്പ് താമസിക്കുന്ന മരത്തിനടുത്തേക്ക് പറന്നു. പാമ്പിന്റെ മാളത്തിനടുത്തുള്ള ഒരു മരക്കൊമ്പിൽ ആ മാല കൊണ്ടിട്ടു. പട്ടാളക്കാർ മാല വീണ്ടെടുക്കാൻ മരത്തിൽ കയറിയപ്പോൾ പാമ്പിന്റെ മാളം കൊണ്ടു. അവർ പാമ്പിനെ പുറത്തെടുത്ത് കൊന്നു. അങ്ങനെ മാല വീണ്ടെടുക്കുകയും ചെയ്തു. ബുദ്ധികൊണ്ട് കാക്കയ്ക്ക് തന്റെ ശത്രുവിനെ എന്നെന്നേക്കുമായി ഇല്ലാതാക്കാൻ കഴിഞ്ഞു. ക്ഷമയോടെ കാത്തിരുന്ന് അവസരം വന്നപ്പോൾ ബുദ്ധിപൂർവം പ്രവർത്തിച്ചാൽ ഏതു വലിയ പ്രശ്നത്തെയും അതിജീവിക്കാൻ കഴിയുമെന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു.
ക്ഷമയോടെയുള്ള ആസൂത്രണത്തിന്റെ വിജയമാണിത്. നിങ്ങളൊരു പുതിയ ബിസിനസ് തുടങ്ങുമ്പോൾ ലാഭം ഉടൻ ലഭിക്കില്ല. ആ സമയത്ത് ക്ഷമയോടെ കാത്തിരുന്ന് നിങ്ങളുടെ ബിസിനസ് കെട്ടിപ്പടുക്കുക. ഒരു വലിയ പ്രോജക്റ്റിൽ പ്രവർത്തിക്കുമ്പോൾ ചിലപ്പോൾ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ആ സമയത്ത് ക്ഷമയോടെ അവയെ നേരിടുക.
10. ധർമ്മം നിങ്ങളുടെ ശക്തി കേന്ദ്രമാക്കി മാറ്റുക. നിങ്ങളുടെ എല്ലാ തന്ത്രങ്ങളും ധർമ്മത്തിൽ ഉറച്ചുനിൽക്കണം. എല്ലാ തന്ത്രങ്ങളും ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലായിരിക്കണമെന്ന് ചാണക്യൻ പറയുന്നു. അനീതിയിലൂടെ നേടിയ വിജയം ശാശ്വതമല്ല. സത്യസന്ധതയും നീതിയും അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുക.
നിങ്ങളുടെ ബിസിനസ്സിൽ അല്ലെങ്കിൽ പ്രവർത്തന മേഖലകളിൽ സത്യസന്ധതയും സുതാര്യതയും പുലർത്തുക. ഇത് നിങ്ങളുടെ ഉപഭോക്താക്കൾക്ക് നിങ്ങളിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കും.
സഹപ്രവർത്തകരുമായി ഇടപഴകുമ്പോൾ സത്യസന്ധത പുലർത്തുക. ധാർമ്മികമായ തീരുമാനങ്ങളെടുക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും.
10 തന്ത്രങ്ങൾ കഴിഞ്ഞു. ഇനി നിങ്ങൾക്കൊരു ബോണസ് തന്ത്രം കൂടി പറഞ്ഞു തരുന്നു. നിരന്തരമായ പഠനം, അതായത് ലൈഫ് ലോങ് ലേണിംഗ്. ചാണക്യന്റെ തന്ത്രങ്ങളിൽ എപ്പോഴും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് നിരന്തരമായ പഠനം. ഒരു വ്യക്തി ഒരിക്കലും പഠനം നിർത്തരുത്. പുതിയ അറിവുകൾ നേടുന്നത് നിങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാനും പുതിയ അവസരങ്ങൾ കണ്ടെത്താനും സഹായിക്കും.
ജ്ഞാനിയായ ഗുരുവിന്റെ കഥയുണ്ട്. അദ്ദേഹം ദിവസവും പുതിയ കാര്യങ്ങൾ പഠിച്ചു. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ചോദിച്ചു, ഗുരുവേ, താങ്കൾക്കെല്ലാം അറിയാമല്ലോ, പിന്നെ എന്തിനാണ് ഇപ്പോഴും പഠിക്കുന്നത്? ഗുരു പറഞ്ഞു, അറിവ് ഒരു തീ പോലെയാണ്. അത് നിരന്തരം ജ്വലിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് അണഞ്ഞുപോകും.
ഇന്നത്തെ കാലത്ത് നിങ്ങളുടെ ജോലിയിൽ പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കുക, പുതിയ പുസ്തകങ്ങൾ വായിക്കുക, ഓൺലൈൻ കോഴ്സുകൾ ചെയ്യുക. ഇത് നിങ്ങളെ മത്സരത്തിൽ മുന്നോട്ട് നിർത്തും. കാലത്തിനനുസരിച്ച് മാറാൻ പഠിക്കുക.
പ്രിയ പ്രേക്ഷകരെ, ചാണക്യതന്ത്രങ്ങൾ എന്നത് കേവലം പുരാതന കാലത്തെ തത്വങ്ങളല്ല. അവ ഇന്നത്തെ ലോകത്തും പ്രസക്തമായ ജീവിത വിജയത്തിന്റെ പാഠങ്ങളാണ്. നിങ്ങളെ അവഹേളിച്ചവർ നിങ്ങളെ നമസ്കരിക്കുന്ന അവസ്ഥയിലെത്തിക്കുക എന്നത് ഒരു പ്രതികാരമല്ല, മറിച്ച് നിങ്ങളുടെ കഴിവും ആത്മവിശ്വാസവും കൊണ്ട് നിങ്ങൾ നേടുന്ന വിജയമാണ്.
ഈ തന്ത്രങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. നിങ്ങളുടെ മൂല്യം തിരിച്ചറിയുക, എതിരാളികളെ മനസ്സിലാക്കുക, വാക്കുകളുടെ ശക്തി ഉപയോഗിക്കുക, ഔദാര്യം കാണിക്കുക, ശക്തി രഹസ്യമായി സൂക്ഷിക്കുക, സമയത്തെ ഉപയോഗിക്കുക, ലക്ഷ്യങ്ങൾ രഹസ്യമാക്കുക, ബന്ധങ്ങൾ സ്ഥാപിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക, ധർമ്മം പാലിക്കുക, ഒപ്പം നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുക.
ഓർക്കുക, നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകമായെന്ന് കരുതുന്നു. ചാണക്യ തന്ത്രങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ഈ വീഡിയോയിൽ പറഞ്ഞ ഏതു തന്ത്രമാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമെന്ന് തോന്നിയത്? കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക.